ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Kerala സർക്കാരിൻ്റെ കീഴിൽ ഇപ്പോൾ ഭവനം ഫൗണ്ടേഷൻ കേരള എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ശമ്പളത്തിൽ Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ Kerala സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഭവനം ഫൗണ്ടേഷൻ കേരളയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി ഓരോ ഒഴിവുകളിലേക്കും അതുമായി ബന്ധപ്പെട്ട ക്വാളിഫിക്കേഷനും അതുപോലെ അതിലേക്ക് എക്സ്പീരിയൻസും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും ഒക്കെ ഉള്ള ആളുകൾ മാത്രം ഇതിലേക്ക് തപാൽ മുഖേന അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ, ഇത് കോൺട്രാക്ട് ബേസിലാണ് നിയമനം ഉണ്ടായിരിക്കുക. പോസ്റ്റുകൾ ജനറൽ മാനേജർ, ആർക്കിടെക്ട്, അതുപോലെ assistant project manager, senior consultant, പിന്നീട് വരുന്നത് project engineer consultant, structural consultant, അതുപോലെ തന്നെ geo technical consultant, electrical consultant, site engineer, site supervisor, accountant തുടങ്ങിയ ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ അതിലേക്കുള്ള എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ നിങ്ങൾക്കും ലിങ്കിൽ ലഭ്യമാണ്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇപ്പോൾ ജനറൽ മാനേജർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസിയാണ്. MBA finance qualification from a recognised university അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ, അതിലേക്ക് എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. അതുപോലെ ആർക്കിടെക്ട് ആണെങ്കിൽ ബി ആർക്ക്, അതുപോലെ ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ആണ്. പിന്നെ assistant project manager senior consultant വിഭാഗത്തിലേക്ക് ഒരു vacancy, BTech or BE civil engineering ആണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. പ്രൊജക്ട് എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് ബിടെക് ബിഇ ആണ്, ഒരു വേക്കൻസിയാണ് ഇതിലേക്ക് വേണ്ടത്. സ്ട്രക്ചറൽ കൺസൾട്ടന്റ് വിഭാഗത്തിലേക്ക് ബിടെക് ബിഇ, അതുപോലെ തന്നെ ജിയോ ടെക്നിക്കൽ കൺസൾട്ടന്റ് വിഭാഗത്തിലേക്ക് ഒരു vacancy, BTech or BE. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ഇലക്ട്രിക്കൽ കൺസൾട്ടന്റ് വിഭാഗത്തിലേക്ക് BTech BE or and electrical or electronics engineering ഉണ്ടായിരിക്കും. അതിലേക്കെല്ലാം 10-ഉം 15-ഉം വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏത് പോസ്റ്റിലേക്കാണ് അപേക്ഷിക്കേണ്ടത്, അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭ്യമാണ്. പിന്നെ സൈറ്റ് എഞ്ചിനീയർ ഒരു വേക്കൻസി, BE BTech ആണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ സൈറ്റ് സൂപ്പർവൈസർ വിഭാഗത്തിലേക്ക് ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് BCom from recognised university ആണ് അതിലേക്ക് വേണ്ടത്. അപ്പോൾ ഇത്രയാണ് പോസ്റ്റുകൾ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് ഇത്തരം അപ്ഡേഷൻസ് ലഭിക്കുക. ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.